നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
നാട്ടിക നിയോജക മണ്ഡലം M L A C C മുകുന്ദന്റെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പതിനെട്ടാം വാർഡ് ആയുർവേദ ഹോസ്പിറ്റലിൽ മുൻവശം മിനി ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചു. C C Mukundan M L A ഉദ്ഘാടനം ചെയ്തു. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് അധ്യക്ഷയായി. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് vice president V R Jith, Thalikkulam block ക്ഷേമകാര്യ ചെയർപേഴ്സൺ മല്ലിക ദേവൻ, വാർഡ് മെമ്പർ കെ കെ പ്രഹർഷൻ എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ സ്വത്താണ്. കാരണം വെച്ചാൽ എം എൽ എക്ക് ആസ്തി വികസന ഫണ്ട് കിട്ടുന്നത് നമ്മുടെ ജനാധിപത്യം ഇതനുസരിച്ച് നമുക്ക് കിട്ടുന്ന സർക്കാർ തരുന്ന ഫണ്ടാണ്. അപ്പോൾ ആ അപ്പോൾ ആ ഫണ്ടിൽ നമുക്ക് ഏറ്റവും പ്രധാനമായി നമ്മൾ ചെയ്യേണ്ട വിളക്കും വെളിച്ചവും ഇതൊക്കെയാണ്. അതുപോലെ തന്നെ നമ്മുടെ കുടിവെള്ള പദ്ധതിയാണ്, വിദ്യാഭ്യാസ മേഖലയാണ്, തൊഴിൽ മേഖലയൊക്കെയാണ് നമ്മൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു ഭാഗം എന്ന നിലയിലാണ് ഇപ്പോൾ നമ്മുടെ ഹൈമാസ്റ്റ് ലൈറ്റുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ ഉദ്ഘാടനമായി ബന്ധം നമ്മൾ ഇത് ഇതിന്റെ കാര്യങ്ങൾ പറയാൻ ഉദ്ദേശിച്ചത്. അതിന്റെ അകത്തുള്ള ഒരു പ്രത്യേകത, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഒരു പഞ്ചായത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി വളരെ അപകടകരമായ സ്ഥിതി.
പ്ലസ് വൺ പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.